നല്ലൊരു സ്ത്രീയായിരുന്നു. ചിരിക്കാതെ ശൈലചേച്ചിയെ ആരും കണ്ടിട്ടില്ല, മോളമ്മ പറഞ്ഞു നിർത്തി. സത്യം, എല്ലാവരോടും വലിയ സ്നേഹമായിരുന്നു. ഒരാവശ്യം പറഞ്ഞു ചെന്നാൽ പറ്റുന്ന പോലെ എന്നെ സഹായിക്കുമായിരുന്നു. പാവം, അതിപ്പോൾ ഒരസുഖവുമില്ലായിരുന്നു. മനുഷ്യരുടെ ഒരു കാര്യം, ലളിതയും കൂട്ടിച്ചേർത്തു. നേരം നന്നായി വെളുത്തിരിക്കുന്നു. സുഗതന്റെ ഭാര്യ ശൈലജ മരണപ്പെട്ടിരിക്കുന്നു. സൈലന്റ് അറ്റാക്കായിരുന്നു. പതിയെ എല്ലായിടത്തേക്കും വാർത്തയെത്തി. നടുമുറിയിൽ തന്നെയാണ് ശൈലയെ കിടത്തിയിരിക്കുന്നത്. ഒരു ഉറക്കത്തിലെന്ന പോലെ അവൾ കിടക്കുന്നു. ഏകമകൻ റജി അടുത്തായി തളർന്നിരിപ്പുണ്ട്. ഇടയ്ക്കിടെ അവൻ വിതുമ്പിക്കരയുന്നു. ആ കാഴ്ച ചുറ്റുമുള്ളവരുടെ കണ്ണ് നിറയ്ക്കുന്നു. പുറത്തു മുറ്റത്ത് മൗനിയായി ഇരിക്കുന്ന ശൈലയുടെ ഭർത്താവായ സുഗതൻ, അയാളുടെ മുഖം ആകെ മരവിച്ച അവസ്ഥയിലാണ്. ആശ്വസിപ്പിക്കാൻ ആളുകൾ അടുത്തേക്ക് വരുമ്പോൾ മാത്രം അയാൾ മുഖം പെട്ടെന്ന് ഞെട്ടി മാറുന്നു. വീണ്ടും ആ മരവിപ്പിലേക്ക് അയാൾ മടങ്ങുന്നു. മറ്റാരും വരാനിരുന്ന വൈകുന്നേരത്തോടെ തെക്കേ വളപ്പിൽ ശൈലക്കായി ചിതയൊരുങ്ങി. ചിതയ്ക്ക് മുകളിലേക്ക് അവളെ കിടത്തി. നനഞ്ഞ ദേഹത്തോടെ റിജി അമ്മയെ കെട്ടിപ്പിടിച്ച് അലറിക്കരഞ്ഞു. കൂടെ നിന്നവർ അവനെ പിടിച്ച് പിന്നിലേക്ക് മാറ്റിക്കൊണ്ടിരുന്നു. സുഗതൻ പതിയെ അവളുടെ അടുത്തേക്ക് വന്ന് അപ്പോൾ മാത്രം അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ തണുത്ത നെറ്റിയിൽ അയാൾ തന്റെ കൈ ഒന്നമർത്തി. ആ തണുപ്പ് അയാളുടെ കൈപ്പത്തിയെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. വിറയ്ക്കുന്ന ദേഹത്തോടെ മകൻ അമ്മയുടെ ചിതയ്ക്ക് തീ കൊളുത്തി. തീ ആളിപ്പടർന്നു. ആ തീയിന്റെ ചൂടിൽ ആ പറമ്പിൽ ശൈല നട്ടുവളർത്തിയ പച്ചക്കറി ചെടികൾ വാടി കരിയുന്നുണ്ടായിരുന്നു. രാമച്ചവും മാംസം ഒന്നിച്ചു കരിയുന്ന ഗന്ധം കാറ്റിൽ നിറഞ്ഞു. ആളുകൾ പതിയെ അവിടെ നിന്ന് ഒഴിഞ്ഞു തുടങ്ങുന്നു. നേരം പാതിരാവിനോടടുക്കുന്നു. ചിത അപ്പോഴും കെട്ടടങ്ങിയിരുന്നില്ല. വെണ്ണീറായ ദേഹത്തിൽ നിന്നും ബാക്കിയായ എല്ലിൻ തുണ്ടുകൾ അതിൽ നീറി നീറി കിടക്കുന്നുണ്ടായിരുന്നു. അതിലേക്ക് നോക്കിയിരുന്ന സുഗതൻ പതിയെ എഴുന്നേറ്റ് വീട്ടിലേക്ക് നടന്നു. വീട്ടിലേക്ക് കയറും മുൻപ് അയാൾ തെക്കേ വളപ്പിലെ ആ കനൽ കൂമ്പാരത്തിലേക്ക് ഒരു വട്ടം കൂടി നോക്കി. അയാൾ പതിയെ തന്റെ മുറിയിലേക്ക് നടന്നു. മുറിയിൽ അപ്പോഴും അവളുടെ ഗന്ധം ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. താനേറെ പ്രിയപ്പെട്ട അവളുടെ ആ ഗന്ധം ഇപ്പോൾ അയാളിൽ വേദനയുണ്ടാക്കുന്നത്. അയാൾ അലമാര തുറന്നു. അതിൽ അവൾ ഭംഗിയായി അടുക്കി വെച്ചിരുന്ന സാരികളും പലപ്പോഴായി താൻ കൊടുത്ത സമ്മാനങ്ങളും ആഭരണങ്ങളും. താൻ കൊടുത്ത ഒന്നും അവൾ വില കുറച്ച് കണ്ടിട്ടില്ല. അതൊരു മൊട്ടുസൂചിയാണെങ്കിൽ പോലും അയാൾക്ക് തന്റെ വലതുഭാഗം ശൂന്യമായതുപോലെ തോന്നി. അയാളുടെ കണ്ണുകൾ ചെന്ന് നിന്നത് അവരൊന്നിച്ചുള്ള വിവാഹ ഫോട്ടോയിലേക്കാണ്. അതിലേക്ക് അയാൾ ഏറെ നേരം നോക്കി നിന്നു. അവരൊന്നിച്ച് ആ മുറിയിൽ പങ്കുവെച്ച നിമിഷങ്ങളെയും ആ ഒറ്റ നിമിഷത്തിൽ അയാളിലൂടെ കടന്നു പോകുന്നു. മുകളിലത്തെ നിലയിൽ റജിയുടെ മുറിയിലേക്ക് സുഗതൻ നടന്നെത്തി. റജി മുറിയിൽ തന്റെ കട്ടിലിൽ കിടക്കുന്നുണ്ടായിരുന്നു. അച്ഛനെ കണ്ടവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. സുഗതൻ അവന്റെ മുന്നിലേക്ക് കസേരയിലിരുന്ന് റജി അച്ഛനെ നോക്കി. അയാളുടെ കയ്യിൽ ആ വിവാഹ ഫോട്ടോയുണ്ട്.
അവൾക്ക് എന്നേക്കാൾ ഇഷ്ടം നിന്നോടായിരുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, സുഗതൻ പറഞ്ഞു തുടങ്ങി. ഞങ്ങൾ തമ്മിൽ ആദ്യമായി വഴക്കിടുന്നത് പോലും നീ ബാംഗ്ലൂരിൽ പോകുന്നതിനുള്ള എന്റെ എതിർപ്പിന്റെ പേരിലാണ്. റെജിയുടെ മുഖം താഴ്ന്നു. നീ ഒരു പിഴച്ച സന്തതിയാണെന്ന് ഏതായാലും ഇനിയൊരും അറിയില്ല. അതിനുള്ള തെളിവും ഉള്ളിൽ പേറിയാണല്ലോ അവൾ പോയത്. അല്ലടാ നീ നിന്റെ നായിന്റെ മോനെ. സുഗതന്റെ ശബ്ദത്തിൽ പകയും സങ്കടവും പോലെ നിറഞ്ഞിരുന്നു. റെജി ഞെട്ടിത്തെരിച്ചും കൊണ്ട് ചാടി എന്നിട്ടു. ഇരിക്കടാ അവിടെ, സുഗതൻ അലറി. റെജി വിറച്ചും കൊണ്ട് കട്ടിലിരുന്നു. നിന്റെ അഭിനയമെല്ലാം എല്ലാവരും വിശ്വസിച്ചു. ഞാൻ അതെല്ലാം നോക്കിക്കണ്ടു. മതി, അതിനപ്പുറം ഒന്നും വേണ്ട. ഒന്ന് മാത്രം ഓർത്തോ, നിന്റെ അമ്മ അല്ല ഇനി ഞാൻ അത് പറയില്ല. എന്റെ ഭാര്യ എന്നോട് പറയാത്തതായി ഒന്നുമില്ല. പറഞ്ഞു നിർത്തിയപ്പോൾ അയാളുടെ ശബ്ദം ഉള്ളിലെവിടെയോ ഉടക്കി വിതുമ്പി. റെജി നിശബ്ദനാണ്. പുകയും മരുന്നും മൂക്കുമ്പോൾ തള്ളയെ കണ്ടാലും നീയൊന്നും തിരിച്ചറിയില്ല. നിന്നെ തീർക്കാൻ ആദ്യം എനിക്ക് തോന്നിയത്. ഇല്ല, നീ ചാവരുത്, ചാവാൻ പാടില്ല. അത്രയും പറഞ്ഞു തീർത്തിട്ട് സുഗതൻ എഴുന്നേറ്റ് തിരികെ നടന്നു. റെജിയുടെ മുഖം ചുവന്നു തുടുത്തു. 1000 പ്രഹരങ്ങൾ ഒന്നിച്ചു തലയിലേൽക്കുന്നത് പോലെ അവന് തോന്നി. സുഗതൻ ഒരു കൈസഞ്ചിയിലേക്ക് ആ വിവാഹ ഫോട്ടോ വെച്ച് മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് അയാൾ തന്റെ വീടിനെയും തെക്കേ വളപ്പിനെയും അണയാത്ത ആ തീച്ചൂളയിലും ഒരു വട്ടം കൂടി നോക്കി. ശേഷം ഉരുളിലേക്ക് അയാൾ പതിയെ നടന്നു. നേരം വെളുത്തു. പിറ്റേന്ന് പകൽ മോളമ്മ അയൽക്കാരി ലളിതയോട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അറിഞ്ഞായിരുന്നോ, ശൈലച്ചേച്ചിയുടെ മോൻ റെജി തൂങ്ങി. തള്ള പോയതിന് സങ്കടമായിരിക്കും പാവം. സുഗതൻ ചേട്ടനെ കാണാനുമില്ല. എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. ഹാ, ആ ചെറുക്കന് തള്ളയുമായി അത്ര കടുപ്പമല്ലായിരുന്നോ? എന്തൊരു നല്ല കുടുംബമായിരുന്നു. ലളിത പറഞ്ഞു നിർത്തി.